അൽഹംദുലില്ലാ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ രൂപീകൃതമായ ശേഷം ആ മഹാന്മാരെ ചരിത്രം ഇങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. വരക്കൽ മുല്ലക്കോയ തങ്ങൾ ആജാനുബാഹു വലിയ മനുഷ്യനാണ്. ബഹുമാനപ്പെട്ടവർ നല്ല ആജാനുബാഹു വലിയ മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ നീളക്കുപ്പായം, മഹാനവർകളെ തുർക്കിത്തൊപ്പി, ആ തുർക്കിത്തൊപ്പിയുടെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന തലപ്പാവ്, ആ തലപ്പ് ബഹുമാനപ്പെട്ട തങ്ങളുപ്പാപ്പയുടെ മേൽത്തട്ടം, അതെല്ലാം ധരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പുതിയങ്ങാടിയിൽ നിന്ന് അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട തങ്ങളിങ്ങനെ വരുമ്പോൾ റോഡിന്റെ ഇരുഭാഗത്തും നിൽക്കുന്ന ആളുകൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കും. ചരിത്രം രേഖപ്പെടുത്തിയത് കാണാം. കോഴിക്കോട് വലിയങ്ങാടിയിൽ സാധനം വാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകൾ കടകളിൽ സാധനം വാങ്ങാൻ വേണ്ടി ഇദ്ദേഹം പണം കൊടുക്കുന്നു അങ്ങോട്ട്, അദ്ദേഹം സാധനം കൊടുക്കുന്നു ഇങ്ങോട്ട്. പണം കൊടുക്കുന്ന ആള് പണം ചൂണ്ടി ഇങ്ങനെ നിൽക്കുക, സാധനം കൊടുക്കുന്ന ആള്, അവർ രണ്ടുപേരും തങ്ങളെ കണ്ടപ്പോൾ ആ ഹൈബത്തം വഖാറ, ആ വല്ലാത്ത ഒരു മുഖഭാവം. അത് പണം വാങ്ങാൻ ഇദ്ദേഹം മറന്നുപോയി, സാധനം വാങ്ങാൻ അദ്ദേഹം മറന്നുപോയി. രണ്ടാളും ഇങ്ങനെ നോക്കി നിൽക്കുന്ന അതവരുടെ വ്യക്തിത്വത്തിന്റെ ഷിആറാണ്. ആ ഷിആർ ഓരോ സ്ഥലത്തിനനുസരിച്ച് ഒരു ഖതീബ് മെമ്പറിലേക്ക് വരുമ്പോൾ ബൈക്ക് അവിടെ നിർത്തിയിട്ട് രണ്ട് ചവിട്ടും ചവിട്ടിയിട്ട് ഓടിയാണ് മെമ്പർമക്ക് കയറലില്ല. അദ്ദേഹത്തിന്റെ ഷിആർ നിലനിർത്തിക്കൊണ്ട്, അദ്ദേഹത്തിന്റെ ആ തലപ്പാവും ആ മേൽത്തട്ടവും അതൊക്കെ നിലനിർത്തിക്കൊണ്ട് ഇതാ ദഖല വസല്ലമ, അങ്ങനെ ഇതാ സഅദൽ ഖതീബ് അലൽ മിമ്പർ, ഓരോ സ്ഥലത്തും ആവശ്യമായ ഷിആറുകൾ പ്രത്യക്ഷപ്പെടുത്തണം. നമ്മുടെ മലപ്പുറം ജില്ലയിലെ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഷിആറായ അത് നമ്മൾ താജുൽ ഉലമയുടെ പേരിൽ നിലനിർത്തുമ്പോൾ അതിനുവേണ്ടി സഹായിച്ചവരെ, അതിനുവേണ്ടി ഉത്സാഹിച്ചവരെ, അതിനുവേണ്ടി പ്രവർത്തിച്ചവരെ ഇനിയും നിങ്ങളോട് തന്നെയാണ് ചോദിക്കാനുള്ളത്. ഈ സഭയിലുള്ള എല്ലാവരും 500 കൊടുത്തേ മതിയാകൂ. ചുരുക്കം ചില ആളുകളെ കയ്യിൽ ഇല്ലെങ്കിൽ അവർ 100ഉം 200ഉം കൊടുക്കുന്നത് കണ്ട് അത് അവരുടെ വലുതാണ്, 500 കൊടുക്കുന്നത് അവരുടെ വലുതാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നിങ്ങളെങ്ങനെ സമീപിച്ചുകൊണ്ടേയിരിക്കും പ്രവർത്തകന്മാർ, ചോദിച്ചുകൊണ്ടേയിരിക്കും. അത് അള്ളാഹു തആല തന്നെ വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഒന്ന് കഴിഞ്ഞാൽ ളുഹർ കഴിഞ്ഞാൽ അസർ ഉണ്ടാവും, അസർ കഴിഞ്ഞാൽ മഗ്‌രിബ് ഉണ്ടാവും, മഗ്‌രിബ് കഴിഞ്ഞാൽ ഇശാ ഉണ്ടാവും, ഇശാ കഴിഞ്ഞാൽ സുബഹി ഉണ്ടാവും. ഇത് നിൽക്കൂല എന്ന പോലെ നമ്മളെ പെട്ടി വരവൊന്നും നിൽക്കാൻ പോണില്ല. അതങ്ങനെ കിട്ടിക്കൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തിയത് താജുൽ ഉലമ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾക്ക് ശേഷം പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, യാ റബ്ബ് യാ റബ്ബ്, അന്നത്തെ മുസ്ലിം കൈരളിയുടെ എത്രമാത്രം വലിയ മഹാനാണ്. അവരുടെ ശരീരഭാവം അവരെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. അതേ സമയത്ത് മൂന്നാമത്തെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മൗലവി പാപ്പ അത്ര വലിയ ആളല്ല, അതായത് ശരീരപ്രകൃതി. പക്ഷേ അവിടുത്തെ മുഖഗാംഭീര്യം, അവിടുത്തെ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാം. പല കേസുള്ള മഹല്ല് കമ്മിറ്റി, പല കേസുള്ള കുടുംബ കമ്മിറ്റി, പല സ്വത്ത് തർക്കത്തിന്റെ ആളുകൾ, അവരൊക്കെ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മൗലവി പാപ്പാന്റെ മുന്നിൽ മധ്യസ്ഥത്തിന് വേണ്ടി ഇരുന്നാൽ തങ്ങളുപ്പാപ്പാന്റെ മുന്നിൽ എത്ര വലിയവനും ബഹുമാനപ്പെട്ട അബ്ദുൽ ബാരി മൗലവി പാപ്പാന്റെ മുമ്പിൽ ഇരുന്നാൽ അവിടുത്തെ പ്രശ്നം പരിഹരിച്ചു.
ബഹുമാനപ്പെട്ടവരുടെ മുഖത്തേക്ക് നോക്കിയാൽ ആർക്കും പിന്നെ ഒരു തർക്കം പറയാൻ സാധിക്കുന്നില്ല. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി. അല്ലാഹു തആല തന്നെ അവർക്ക് കൊടുത്തിരിക്കുന്ന ഒരു പ്രത്യേക ഷിആറാണ്, അത് പ്രത്യക്ഷപ്പെടുത്തിക്കൊണ്ട് നിൽക്കും. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, അങ്ങനെ ആ പ്രസിഡന്റുമാരെ ഇങ്ങനെ നമ്മൾ എണ്ണിയാൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയത്തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, പിന്നെ സമസ്തയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അക്കാലത്ത് ഇരുന്ന വൈസ് പ്രസിഡന്റും പ്രസിഡന്റുമായിട്ടിരുന്ന ആള് ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മൗലിയാർ പാപ്പയാണ്. അവരുടെ ശേഷം സദഖത്തുള്ള മുസ്ലിയാർ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്. അവരുടെ ഒക്കെ ചരിത്രം പരിശോധിച്ചാൽ സമസ്തയുടെ അധ്യക്ഷ പദവിയിൽ ഏറ്റവും കൂടുതൽ കാലം നിന്നുകൊണ്ട് അതിനെ ആധികാരികമായി നിയന്ത്രിച്ച നയിച്ച ഏക മഹാൻ ബഹുമാനപ്പെട്ട താജുൽ ഉലമാ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി നവ്വറല്ലാഹു മർഖദഹു വനഫഅനാ ബിഹി ഫിദ്ദാറൈൻ. ബഹുമാനപ്പെട്ട തങ്ങൾ പാപ്പ 1989 നാം ഒരു വലിയ പ്രതിസന്ധി അഭിമുഖീകരിച്ചു. നേരത്തെ ഇവിടെ കേട്ടതുപോലെ, നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ, പഴയ തലമുറക്കൊക്കെ അറിയുന്നത് പോലെ 89 മുതൽ മില്ലേനിയം 2000 പൂർത്തിയാകുന്നത് വരെ ഇപ്പോൾ ഒരു മഴത്തുള്ളി വീണപ്പോൾ നാം എന്തിനു വിഷമിക്കണം? ഒരു മഴത്തുള്ളി വീണപ്പോൾ നാം എന്തിനു വിഷമിക്കണം? 10 വർഷം ഈ പ്രസ്ഥാനത്തെ നമ്മൾ നിലനിർത്തിയത് കണ്ണീരിന്റെ മഴയിലാണ്, കണ്ണീർ മഴയിലാണ്. ഒരു സ്ഥലത്തേക്ക് നാം പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോൾ വീട്ടുകാർ ഉമ്മയും വാപ്പയും കരഞ്ഞു, മോനെ നീ ആ പ്രസംഗത്തിന് പോണോ, അവിടെ പല പ്രശ്നങ്ങളുണ്ടെന്ന് കേട്ടല്ലോ, നീ ആ പ്രസംഗത്തിന് പോണോ? നമ്മുടെ വീട്ടുകാരുടെ കണ്ണീരിന്റെ മഴയായിരുന്നു അന്ന്. ഒരു സ്ഥലത്ത് പ്രസംഗിക്കാനെത്തുമ്പോൾ അവിടെ നമ്മുടെ എത്രയോ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ടാവും. ആ കൂടിയിരിക്കുന്ന ആളുകൾ അവരൊക്കെ കണ്ണിൽ നിന്ന് കണ്ണുനീര്. കാരണം എപ്പോഴാണ് കല്ലേറ് വരുന്നത്, എപ്പോഴാണ് അടിപിടി നടക്കുന്നത്, എപ്പോഴാണ് ഈ സ്റ്റേജ് പൊളിച്ചു കൊണ്ടുപോകുന്നത്, അത് ഓർത്തുകൊണ്ട് കണ്ണീരിന്റെ മഴയത്താണ് ഈ പ്രസ്ഥാനത്തെ നാം വളർത്തിയെടുത്തിട്ടുള്ളത്. ഇത് നല്ല റഹ്മത്തിന്റെ മഴയാണ്. ഇത് കൊണ്ടിട്ടൊന്നും നമുക്ക് കണ്ടോ ഈ ഇരിക്കുന്ന ഒരാളും ഈ മഴയെ എല്ലാവരും റഹ്മത്തിന്റെ മഴയായി സ്വീകരിക്കുകയാണ് ചെയ്തത്. കണ്ണീർ മഴയിലാണ് നാം ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തിട്ടുള്ളത്. 89 മുതൽ 2000 വരെയുള്ള കാലത്ത് നമ്മൾ ഈ മലപ്പുറം ജില്ലയിൽ എവിടെ പ്രസംഗിക്കാൻ പോയാലും, കേരളത്തിൽ എവിടെ പ്രസംഗിക്കാൻ പോയാലും അടിയുറച്ച പ്രവർത്തകരാണ് നാം. എപ്പോഴാണ് അടി കിട്ടുക എന്നറിയില്ല. അങ്ങനെയാണ് അന്നുണ്ടായിരുന്നത്. കല്ലേറിങ്ങനെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല ആയുസ് ബാക്കി വെച്ചത് കൊണ്ടാണ് ഈ സ്റ്റേജിലിരിക്കുന്ന പലരുടെയും നമുക്ക് ഇന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അല്ലെങ്കിൽ പല ഉരുളൻ കല്ലുകളും നമ്മുടെ നെറ്റിത്തടത്തിന്റെ അടുത്തെത്തിയിട്ട് അള്ളാഹു ഇതിലങ്ങ് തിരിച്ചു വിട്ടു. നമ്മുടെ ചെവിയുടെ അടുത്തെത്തിയിട്ട് അത് അള്ളാഹു തആല അപ്പുറത്തേക്കൂടെ അങ്ങോട്ട് മാറ്റി വിട്ടു. യാ റബ്ബ്, വൈലത്തൂർ തങ്ങൾ പാപ്പ അള്ളാഹുവെ ദർജയേറ്റി കൊടുക്കണേ അല്ലാ. മലപ്പുറം ജില്ലയിൽ അന്ന് നമുക്ക് യുവ തുർക്കിയാണ്, നമുക്ക് അത്ര വലിയ ശക്തി തന്ന ആളാണ്. വളരെയധികം പ്രതിസന്ധിയുള്ള സ്ഥലത്തേക്ക് പ്രസംഗത്തിന് വേണ്ടി പോകുമ്പോൾ ഉപ്പാപ്പയെ വന്ന് കാണും. അൽഫിയുടെ ഒരു ബെയ്ത്ത് ചൊല്ലി തന്നിട്ട് പോയിക്കളാണ്.
എല്ലാത്തിനും അൽഫന്റെ ഒരു ബെയ്ത്താ ചികിത്സ. ആ അൽഫന്റെ ബെയ്ത്തും ചൊല്ലി നീ പോയിക്കള, ഏറെ അതിലും പോയിക്കോളും, നിന്റെ മേൽക്ക് വരാഞ്ഞാ പോരെ, നീ എന്താ വിചാരിച്ചെന്നിട്ടാ പോയി പ്രസംഗിച്ചോന്ന്. അന്ന് എത്രയധികം പ്രതിസന്ധിയാണ് നമുക്ക് നമ്മുടെ ഈ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി. വീട്ടിന്റെ അകത്തളങ്ങളിലെ ഉമ്മമാർ കണ്ണീരിന്റെ മഴ പെയ്തു, പ്രസംഗിക്കുന്നവർക്ക് കണ്ണീരിന്റെ മഴയായി, പ്രവർത്തകർക്കായി, ഉമറാക്കൾക്കായി ഓർത്തോർത്തുകൊണ്ട് കരയുന്ന ആളുകളെ ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. ഇന്ന് നമ്മൾ പല സ്ഥലത്തും ചെല്ലുമ്പോൾ അവിടെയൊക്കെയുള്ള പ്രായമുള്ള ആളുകൾ പറയും, ഉസ്താദേ നിങ്ങളൊക്കെ കാണുന്ന സമയത്ത് അന്നത്തെ കല്ലേറ് വന്ന രംഗം, അന്ന് സ്റ്റേജ് പറിച്ചു കൊണ്ടുപോയ രംഗം, അന്ന് നമ്മുടെ മൈക്കെടുത്തു കൊണ്ടുപോയ രംഗം, നിങ്ങളെ കാറിന്റെ ടയർ പൊട്ടിച്ച രംഗം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പഴമക്കാർ ഇന്നും കണ്ണീരിലാണ്. നാം തീയിൽ മുളച്ചതാണ്, അത് വെയിലത്ത് വാടില്ല എന്ന് വെറുതെ അല്ല പറയുന്നത്, അത് തീയിൽ മുളച്ചത് തന്നെയാണ്. ഇന്ന് കണ്ടോ നിങ്ങൾ, അൽഹംദുലില്ലാ, ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പിൻഗാമികളാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അന്ന് അഗ്നികുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ അന്നത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാകും, ഇനി ഇവരൊന്നും വളരുകയില്ല, ഇനി ഈ ഇസ്ലാമിന് വളർച്ചയില്ല, ഇനി വരാൻ പോകുന്ന കാലത്ത് മുസ്ലിങ്ങൾക്കൊക്കെ വലിയ പ്രയാസം തന്നെ ആയിരിക്കും. അന്ന് ഇബ്രാഹിം നബിനെ തീയിലിട്ടപ്പോ അന്നത്തെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാകും. അത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് രക്ഷയില്ല, ഇനി കേരളത്തിലെ മുസ്ലിമുകൾക്ക് രക്ഷയില്ല. ക്യാ ഫായിദ ഹേ? മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വലിയ വാക്കായിട്ട് കണക്കാക്കുന്നില്ല. അള്ളാഹുവിന്റെ ദീനാണ് ഇസ്ലാം. ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലി. നമ്മുടെ ഹൃദയത്തിൽ ദീനുണ്ടോ, അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കും. രഹസ്യത്തിലും അള്ളാഹ്, പരസ്യത്തിലും അള്ളാഹ്, സന്തോഷത്തിലും അള്ളാഹ്, ദുഃഖത്തിലും അള്ളാഹ്, ക്ഷാമത്തിലും അള്ളാഹ്, ക്ഷേമത്തിലും അള്ളാഹ്, ഐശ്വര്യത്തിലും അള്ളാഹ്, പട്ടിണിയിലും അള്ളാഹ്. നമുക്കൊരു റബ്ബുണ്ട്. ആ റബ്ബിനെ വിശ്വസിച്ചുകൊണ്ട് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്, നമ്മെ അത് പഠിപ്പിക്കുകയായിരുന്നു താജുൽ ഉലമ ചെയ്തിരുന്നത്. ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ ഒരു വല്ലാത്ത ബഹുമാനപ്പെട്ടവർ നമ്മെ പ്രചോദിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമ വല്ലാത്ത ഒരു മോട്ടിവേഷൻ ആയിരുന്നു ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ പ്രസംഗം. പ്രശ്ന സങ്കീർണതയിലൂടെ ഈ പ്രസ്ഥാനം പോകുമ്പോൾ നടത്തിയിരിക്കുന്ന ഏതെല്ലാം വലിയ വലിയ സമ്മേളനങ്ങളുണ്ടോ ആ സമ്മേളനങ്ങളിലെല്ലാം ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഉപ്പാപ്പയുടെ വാഗ്ദ്വാരണികൾ ഒരു ആത്മീയതയുടെ ബോംബാണ്, ഒരു സമാധാനത്തിന്റെ ബോംബാണ്. ആ ആ ആ ആ ആ സ്ഫടിക സ്ഫുട സമാന ഹൃദയത്തിൽ നിന്നുള്ള ആ വാഗ്ദ്വാരണികൾ ഇങ്ങനെ വരുമ്പോൾ അതിനെ തക്ബീർ ധ്വനികളോടുകൂടെ സ്വീകരിച്ചിരിക്കുന്ന ആളുകളാണ് ഈ കാണുന്ന എല്ലാവരും. ഈ പ്രസ്ഥാനത്തെ അത് നിലനിർത്തി. അപ്പുറത്ത് ഒരു വലിയ പ്രത്യക്ഷം, ഒരു വലിയ പർവ്വതം, ഇപ്പുറത്ത് വലിയൊരു പർവ്വതം, മുസ്ലിംകളിലെ രണ്ട് പർവ്വതങ്ങൾ, അതിനിടക്ക് AP വിഭാഗം എന്നത് ഒരു കൊച്ചു എന്താ പറയാ, ഒരു കൊച്ചു വൃക്ഷം. ഇതിന്റെ ആ രണ്ട് മലകളും അതിനെ ഞെരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ഉപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന ആവേശം ഇന്നും ആ ആവേശമാണ് നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. വലൗ വഹ്ദീ ഞാൻ ഒറ്റക്കാണെങ്കിലും ഒരു സമ്മേളനം ഇങ്ങനെ നടക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഉപ്പാപ്പ ഒരു വലിയ പ്രസംഗം ചെയ്തു. എല്ലാവരും അതിൽ തക്ബീർ ചൊല്ലി. തക്ബീർ ധ്വനികളെ കൊണ്ട് ഒരു തലക്കുന്ന് തക്ബീർ ഇങ്ങനെ തുടങ്ങിയിട്ട് കടലിലെ തിരമാല പോലെ ആ തക്ബീർ ഇങ്ങനെ അങ്ങോട്ട് നീങ്ങിയപ്പോൾ ബഹുമാനപ്പെട്ട ഉപ്പാപ്പ പറഞ്ഞു, തക്ബീർ പോരടാ, പോയി വോട്ട് ചെയ്യടാ എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് അങ്ങനത്തെ ഒരു സമയമായിരുന്നു. അങ്ങനെ ആരെയും പേടിക്കാതെ ഉപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്ന സന്ദേശം, മുസ്ലിം ഭൂരിപക്ഷത്തിന്റെ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ഭൂരിപക്ഷത്തിന്റെ പ്രദേശമായ നമ്മുടെ മലപ്പുറത്തിന്റെ ഹൃദയത്തിൽ നമുക്ക് പ്രത്യക്ഷമായ ഒരു ഷിആർ, ഈ പ്രസ്ഥാനത്തിനൊരു ആസ്ഥാനം വരുമ്പോൾ അതിനർഹതപ്പെട്ടത് താജുൽ ഉലമ ടവർ തന്നെയാണ്. അള്ളാഹുവെ, അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അല്ലാ, അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കണേ അല്ലാ. ഇത്രയും മഹാന്മാർക്ക് മുമ്പിൽ ഞാൻ സംസാരിക്കേണ്ടത്, പക്ഷേ കൽപ്പിച്ചപ്പോൾ സ്വീകരിച്ചുവെന്ന് മാത്രം. എനിക്കെന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് പറയാനുള്ളത്, ഇസ്ലാം മണിയറയിൽ നിന്ന് മണിയറയിലേക്ക് വന്ന മതമല്ല. ഇസ്ലാം പട്ടുമെത്തയിൽ നിന്ന് പട്ടുമെത്തയിലേക്ക് പറഞ്ഞതല്ല, മറിച്ച് തീച്ചൂളയോടെ വളർന്നതാണ് ഇസ്ലാം, പ്രതിസന്ധിയിലൂടെ വളർന്നതാണ് ഇസ്ലാം. ബഹുമാനപ്പെട്ട ഇസ്ലാം പട്ടിണിയിലൂടെ വളർന്നതാണ്. ഓരോ കാലഘട്ടത്തിലെയും ചരിത്രം നോക്കിയാൽ ആയിരത്തിലധികം ആയത്തുകളിൽ അമ്പിയാക്കളുടെയും മഹാന്മാരുടെയും ഒക്കെ ചരിത്രം ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. ആ ചരിത്രത്തിൽ നിന്ന് വർത്തമാനകാലത്ത് നമ്മെ അഭിമുഖീകരിക്കുന്ന ഏത് പ്രശ്നം വന്നോ ഖുർആന്റെ ഒരു ചരിത്രവുമായി ബന്ധപ്പെടുത്തിയാൽ അതിന് വ്യക്തമായ യുക്തമായ ഒരു പരിഹാരത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അതാണ് നമ്മുടെ ചരിത്ര പിൻബലം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശൈഖുനാ ഇ കെ ഹസൻ മുസ്ലിയാർ അള്ളാഹുവെ ദർജ വർദ്ധിപ്പിക്കണേ അല്ലാ. ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പടപൊരുതിയപ്പോൾ നമ്മുടെ പാലക്കാടും മലപ്പുറവും അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശത്ത് വഹാബികളുടെ കിങ്കരന്മാർ അവരെ ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗത്തിന് മറുപടി പറയാൻ ആരും അവിടെ പോകാനില്ല. അന്നത്തെ കുറച്ച് ആളുകൾ വന്നിട്ട് ഹസൻ മുസ്ലിയാരോട് വിവരം പറഞ്ഞു. ശൈഖുനാ ഇ കെ ഹസൻ മുസ്ലിയാർ ആ സ്ഥലത്ത് പ്രസംഗിക്കാനെത്തി. ബഹുമാനപ്പെട്ടവർ പ്രസംഗം അങ്ങ് തുടങ്ങി. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആദർശങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞു വന്നപ്പോൾ സദസ്സിലിരിക്കുന്ന ആളുകളെല്ലാം ആരാണ്? അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ, അവിടുത്തെ മുജാഹിദിന്റെ ഒക്കെ കുടുംബ അംഗങ്ങളാണ്. പ്രസംഗം കഴിഞ്ഞപ്പോൾ ഓരോ ആളുകളും അവരവരുടെ വീടുകളിലേക്ക് മെല്ലെ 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 അങ്ങ് പോയി കഴിഞ്ഞു. ഹസൻ മുസ്ലിയാരെ കൊണ്ടുപോകാൻ, ഹസൻ മുസ്ലിയാരെ ബസ് കയറ്റാൻ, ഹസൻ മുസ്ലിയാർക്ക് പോകാൻ ആരും പിന്നെ സദസ്സിലില്ല. ബഹുമാനപ്പെട്ട ഹസൻ ഉസ്താദ് അവിടെ ഒറ്റപ്പെട്ടു. ബഹുമാനപ്പെട്ടവർ പാതിരാക്ക് അവിടെ നിന്ന് നടന്നു. അവിടത്തേക്ക് പോകേണ്ടത് പാലക്കാട് ജന്നത്തുൽ ഉലൂമിലേക്കാണ്. ആ വഅദ് നടന്ന സ്ഥലത്ത് നിന്ന് ചെർപ്പളശ്ശേരിയിലേക്ക് 20 കിലോമീറ്റർ കാൽനട യാത്ര ചെയ്യണം. അന്ന് ബഹുമാനപ്പെട്ടവർ നടന്ന് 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 കുറെ അങ്ങോട്ടെത്തിയപ്പോൾ തൂതപ്പുഴ പാലത്തിന്റെ അടുത്തെത്തി. ആ പാലത്തിന്റെ കുറച്ചപ്പുറത്ത് ഒരു ഓകു പാലത്തിന് മുകളിൽ ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ ബഹുമാനപ്പെട്ടവർ നിലത്ത് കിടക്കുന്ന കുറച്ച് കടലാസ് വിരിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ തന്റെ തലപ്പാവെടുത്തിട്ട് ആ പാതിരാവില് ആ ആ ആ ആ തലപ്പാവ് വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പാതിരാക്ക് അവിടെ കടന്നു ക്ഷീണിച്ചവിടെ ഉറങ്ങിപ്പോയി.
സുബഹിയായപ്പോൾ ബഹുമാനപ്പെട്ടവർ അതുവരെ ഉറങ്ങി അവിടെ നിന്ന് എഴുന്നേറ്റ് ചെർപ്പളശ്ശേരിയിലേക്ക് നടന്നു. നടന്ന് ചെർപ്പളശ്ശേരിയിൽ എത്തിയിട്ട് അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവർ ഒരു വാഹനത്തിൽ പോവുകയാണ് ബഹുമാനപ്പെട്ടവർ പാലക്കാട്ടേക്ക്. ഓ പ്രിയപ്പെട്ടവരെ, അന്ന് ഇതുപോലെ ബഹുമാനപ്പെട്ട ശൈഖുന EK Hasan മുസ്ലിയാരുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. ബഹുമാനപ്പെട്ടവർ എന്നിട്ട് അങ്ങനെ ആ പ്രദേശത്ത് വഅള് പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് നടന്ന് നടന്ന് വഴിയോരത്ത് ഉറങ്ങി. പിന്നെ ബഹുമാനപ്പെട്ടവർ നടന്ന് പാലക്കാടെത്തി. പിറ്റേത്തെ വർഷം അതേ സ്ഥലത്ത് വഹാബികൾ പ്രസംഗം വെച്ചു. അതിന് മറുപടി പറയാൻ ആരുണ്ട്? നാട്ടുകാരായ ആളുകൾക്ക് അസം മുസ്ലിയാരെ വിളിക്കണം. എങ്ങനെ വിളിക്കും? അസം മുസ്ലിയാരെ വിളിക്കണം, എങ്ങനെ വിളിക്കും? കാരണം കഴിഞ്ഞ വർഷം അവർ ചെയ്തത് ഈ പണിയല്ലേ. അവർ ബഹുമാനപ്പെട്ട സുന്നത്തിയമായത്തിന്റെ ആളുകളുടെ മീറ്റിംഗ് ചേർന്നു. മറുപടി പറയാൻ അസം മുസ്ലിയാരെ തന്നെ കിട്ടണം. അവരൊരു കാർഡ് എഴുതി, അസം മുസ്ലിയാരെ കഴിഞ്ഞ കൊല്ലത്തെ പോലെ ഒരു പ്രസംഗം ഞങ്ങളുടെ നാട്ടിൽ ഇനിയും ചെയ്യണം, അതിനൊരു ഡേറ്റ് ഞങ്ങൾക്ക് തരണം, ഞങ്ങൾ ക്ഷണിക്കാൻ വേണ്ടി അങ്ങോട്ട് വരുന്നുണ്ട്. ആ കത്ത് കിട്ടിയപ്പോൾ ബഹുമാനപ്പെട്ടവർ അപ്പൊ തന്നെ അതിന്റെ പരിസരത്തുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഇന്ന് തന്നെ പ്രസംഗിക്കാം, ഇന്ന് തന്നെ പ്രസംഗിക്കാം. ബഹുമാനപ്പെട്ട അസം മുസ്ലിയാരവർകൾ അവിടെ അന്ന് തന്നെ പ്രസംഗം വെക്കാൻ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, നിങ്ങൾക്കൊരു ഒരു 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 ജീപ്പ് കെട്ടിയിട്ട് അതിന്മേൽ മൈക്ക് കെട്ടിയിട്ട് വിളിച്ചു പറയണം, അസം മുസ്ലിയാർ ഇന്ന് രാത്രി ഇഷാഇനോട് വഅള് പറയും. അങ്ങനെ ബഹുമാനപ്പെട്ടവർ അന്ന് രാത്രി തന്നെ അവിടെ ഒരു വഅള് സംഘടിപ്പിച്ചുകൊണ്ട് അസം മുസ്ലിയാർ അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉഗ്രമായ ദീൻ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രസംഗിക്കുകയാണ്. ഓ പ്രിയപ്പെട്ടവരെ, ഈ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണുകളായി നിന്ന ഏത് മഹാന്മാരെ ചരിത്രം നോക്കിയാലും മറ്റൊന്നും ഭയപ്പെട്ടുകൊണ്ട് ചൂളിപ്പോയവരല്ല. അതേ സമയത്ത് അവര് ഭീരുക്കളല്ല, അവരൊരിക്കലും പോക്കിരികളുമല്ല. മറിച്ച് സമാധാനത്തിന്റെ ഇസ്ലാം, അച്ചടക്കത്തിന്റെ ഇസ്ലാം, അതിന്റെ ഹൃദയാന്തർഭാഗത്ത് ഉറച്ചു വിശ്വസിച്ച മഹാന്മാർ എല്ലാവരും ഉയർത്തിപ്പിടിച്ച ഇസ്ലാം. ആ ഇസ്ലാമിനെ താജുൽ ഉലമ നമുക്ക് ഘട്ടം ഘട്ടമായി നമ്മളിലേക്ക് എത്തിച്ചു തന്നു. ഇപ്പോൾ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ, അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ, ദീർഘായുസ് നൽകണേ അല്ലാ. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഓ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ ആസ്ഥാനങ്ങളും നമ്മുടെ കേന്ദ്രങ്ങളുമെല്ലാം നാം പടുത്തുയർത്തിയത് ആരുടെയെങ്കിലും കോടികൾ നമുക്ക് ഒരുമിച്ച് ഒഴുകിയെത്തിയത് കൊണ്ട് അല്ല. നമ്മുടെ ഓരോരുത്തരുടെയും ചെവിയിൽ നിന്ന് ചെവിയിലേക്കുള്ള പ്രചരണം, അതേപോലെ നമ്മുടെ 1ഉം 2ഉം 100ഉം രൂപകൾ ഒരുമിച്ച് അങ്ങനെയാണ് താജുൽ ഉലമ ടവറൊക്കെ ഇവിടെ പടുത്തുയർത്തിയത്. ഈ മലപ്പുറം ജില്ലയിലെ പ്രവർത്തകന്മാർ അല്ലാഹു റബ്ബി എത്ര അധ്വാനിച്ചാണ്, എത്ര കഷ്ടപ്പെട്ടാണ്. അൽഹംദുലില്ലാ, മറ്റെല്ലാവരെക്കാളും ഇവിടെ പ്രശംസിക്കേണ്ട ഒരു വിഭാഗമാണ് ഈ താജുൽ ഉലമ ടവർ നിലനിന്നതിൽ നമ്മുടെ വീടുകളിലൊക്കെയുള്ള ഉമ്മമാർ വീടുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ചെറിയ ഉണ്ടിപ്പെട്ടിയിൽ ചെറിയ പൈസ സ്വരൂപിച്ച് സ്വരൂപിച്ച് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം.